Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം മുന്നൂറ്റി അറുപത്തിമൂന്ന്. വിനയമാണ് വിജയം. മനുഷ്യന് ഈ ലോകത്ത് അഹങ്കരിക്കാൻ എന്താണുള്ളത്? ഒന്നുമില്ലാതെയാണ് ഈ ലോകത്തേക്ക് വന്നത്. തിരിച്ചു പോകുന്നതും അങ്ങനെ തന്നെയാകും. ജനനം മുതൽ മരണം വരെയുള്ള ഓരോന്നും ദൈവാനുഗ്രഹവും കാരുണ്യവുമാണ്. അനന്തമായ ഈ അനുഗ്രഹാശിസുകൾക്ക് നന്ദിയും കൃതജ്ഞതയുമുള്ളവനാവുകയും വിനയാന്വിതനായി ജീവിക്കുകയുമാണ് വേണ്ടത്. വിനയവും അഹങ്കാരവും രണ്ട് വിരുദ്ധ സ്വഭാവങ്ങളാണ്. ഇരുളും വെളിച്ചവും പോലെ. ഒരേ സമയത്ത് ഒരാളുടെ ഹൃദയത്തിൽ ഇവ രണ്ടും ഒരുമിച്ച് കൂടില്ല. സത്യത്തെ അവമതിച്ച് താൻ പോരിമ പ്രകടിപ്പിക്കലാണ് അഹങ്കാരമെങ്കിൽ, സത്യം തന്നോടൊപ്പമാണെന്നുറപ്പുണ്ടായിട്ടും ആരോടും തട്ടിക്കയറാതെയും മാന്യമായും പെരുമാറുന്നതാണ് വിനയം. വിനയമെന്നത് മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ ഗുണങ്ങളിലൊന്നാണ്. വാക്കുകളിൽ ചെറുപ്പം, പ്രവൃത്തികളിൽ ചാരുത, മനസ്സിൽ സാന്ത്വനം എന്നിവ ചേർന്നതാണ് വിനയം. വിനയമുള്ളവർക്ക് സമൂഹത്തിൽ എപ്പോഴും ബഹുമാനവും സ്നേഹവുമാണ് ലഭിക്കുന്നത്. ജീവിതത്തിൽ ഏത് നിലയിലായിരിക്കുമ്പോഴും വിനയാന്വിതനാവാൻ കഴിയുകയെന്നത് മഹാഭാഗ്യമാണ്. പലപ്പോഴും മഹത്തുക്കൾക്ക് മാത്രമാണ് ഇങ്ങനെ പെരുമാറാനാവുക. നിറകുടം തുളുമ്പില്ല എന്നാണല്ലോ പ്രമാണം. അമിതാഭ് ബച്ചൻ പറഞ്ഞതായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വായിച്ച ഒരു കുറിപ്പ് ഇങ്ങനെയാണ്. അദ്ദേഹം കരിയറിന്റെ ഉന്നതിയിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിനുണ്ടായൊരു അനുഭവമാണ് കുറിപ്പിൽ. ഒരിക്കൽ അദ്ദേഹം ഒരു വിമാനയാത്ര ചെയ്യുകയായിരുന്നു. പ്ലെയിൻ ഷർട്ടും പാൻറ്റും ധരിച്ച ഒരു മാന്യൻ അദ്ദേഹത്തിന്റെ അരികിലായി വന്നിരുന്നു. കാഴ്ചയിൽ അയാളൊരു സാധാരണക്കാരനാണ്. മുന്നിലും പിന്നിലുമുള്ള മറ്റു യാത്രക്കാർ അമിതാഭ് ബച്ചനെ തിരിച്ചറിയുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്യുമ്പോഴും ഈ മാന്യൻ മാത്രം അദ്ദേഹത്തോട് ഒന്നും മിണ്ടാതെ അയാളുടെ കാര്യങ്ങളിലേക്ക് മാത്രം ഒതുങ്ങിയിരിക്കുന്നു. അദ്ദേഹം എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടെ അയാൾ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. ചായ കൊടുത്തപ്പോൾ അയാൾ ഒന്നും മിണ്ടാതെ അത് നുണഞ്ഞു. ബച്ചൻ അയാളെ നോക്കി പുഞ്ചിരിച്ചു. സംഭാഷണം ആരംഭിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം വിനയത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് ഹലോ എന്ന് പറഞ്ഞു. നിങ്ങൾ സിനിമ കാണാറുണ്ടോ? മാന്യൻ മറുപടി പറഞ്ഞു, ഓ, വളരെ അപൂർവമായി. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒന്ന് കണ്ടു. ബച്ചൻ താൻ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന കാര്യം സൂചിപ്പിച്ചു. അദ്ദേഹം പ്രതികരിച്ചു, ഓ, അത് കൊള്ളാലോ. അദ്ദേഹം വീണ്ടും വായനയിലേക്ക് പോയി. ഗൗരവത്തോടെയുള്ള വായനയിലുള്ള അയാളെ ശല്യം ചെയ്യേണ്ടെന്ന് കരുതി പിന്നീട് ബച്ചനൊന്നും അദ്ദേഹത്തോട് മിണ്ടിയില്ല. വിമാനത്തിൽ നിന്നും ഇറങ്ങാൻ നേരത്ത് വെറുതെ അദ്ദേഹത്തിന് കൈകൊടുത്ത് ബച്ചൻ പറഞ്ഞു, നിങ്ങളോടൊപ്പം യാത്ര ചെയ്തത് വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു. എൻ്റെ പേര് അമിതാഭ് ബച്ചൻ. മാന്യൻ ഒരു പുഞ്ചിരിയോടെ കൈകൊടുത്ത് പറഞ്ഞു, നന്ദി, നിങ്ങളെ കണ്ടുമുട്ടിയതിൽ സന്തോഷം. ഞാൻ J R D Tata. Tata ഗ്രൂപ്പിന്റെ അന്നത്തെ ചെയർമാനായിരുന്നു അദ്ദേഹം.
ഈ അനുഭവക്കുറിപ്പിൽ അമിതാഭ് ബച്ചൻ ഉപസംഹരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ എത്ര വലിയ ആളാണെന്ന് നിങ്ങൾ കരുതിയാലും അതിലും വലിയ ഒരാൾ എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് അന്ന് ഞാൻ മനസ്സിലാക്കി. അതിനാൽ എപ്പോഴും താഴ്മയുള്ളവരായിരിക്കുക, അതിനായിരിക്കും മഹത്വം. വിനയമുള്ളവർക്കേ മറ്റുള്ളവരെ അംഗീകരിക്കാനും കാര്യങ്ങൾ തുറന്ന മനസ്സോടെ വിലയിരുത്താനും കഴിയുകയുള്ളൂ. സ്വന്തം വിജയത്തിൽ അഹങ്കരിക്കാതെ കൂട്ടായ്മയെ മാനിച്ചു മുന്നോട്ട് പോകുന്നവൻ മാത്രമാണ് ദീർഘകാലം ഹൃദയങ്ങളിൽ നിലനിൽക്കുന്നത്. വിനയം സമ്പർക്കത്തിൽ സൗഹൃദമുണ്ടാക്കുന്നു. സാമൂഹിക ജീവിതത്തിൽ മര്യാദയും വിനയവുമുള്ള ആശയവിനിമയമാണ് ദീർഘകാല സൗഹൃദത്തിനും ആരോഗ്യകരമായ ബന്ധത്തിനും അടിസ്ഥാനം. ജീവിത വിജയത്തിന്റെ ആണിക്കല്ലായ വിനയം ജീവിതത്തിൽ പകർത്താനും പാലിക്കാനും നാം തയ്യാറാകുമ്പോൾ നമ്മുടെയും മറ്റുള്ളവരുടെയും വിജയപാത അനായാസമാകും. വിജയമന്ത്രങ്ങൾ. വിജയമന്ത്രങ്ങൾ സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.